ഹലോ.
ആടി മോളെ.
അമ്മച്ചി, ഞാനാണ്. ഞാൻ രണ്ടു ദിവസമായി അങ്ങോട്ട് നിൽക്കാൻ വന്നിട്ടുണ്ട്. ഈ ചേട്ടനെ ലോങ് ഓട്ടം പോയാണ്.
ആ, നീ പിള്ളേരും കൂട്ടി ഇങ്ങോട്ട് വായോ.
മോളാണ് ഫോണില്ലേ.
അപ്പൊ എനിക്ക് അമ്മച്ചിയുടെ കൂടെ രണ്ടു ദിവസം നിൽക്കാല. ആ.
നമുക്ക് സന്തോഷമായി, നിങ്ങൾ വാ. ആ ആ, ശരി എന്നാ മോളെ, ഞാൻ അവളോട് പറയട്ടെ ട്ടാ.
ആ, എന്നാ ശരി, എന്നാ ഞാൻ വരാട്ടാ. ഓക്കെ.
മോളെ.
ഇനി രണ്ടു ദിവസം മുടിഞ്ഞ ചെലവായിരിക്കും. ആ ചേട്ടന്റെ കാശും തീരും. ഈ കെട്ടിച്ചു വിട്ട ആൾക്കാരൊക്കെ അവിടെ നിന്നാ പോരെ? ഈ കിട്ടുമ്പോ കിട്ടുമ്പോ ഓടി ഇങ്ങാട് പോരെ. എന്തിനാണ്, എന്ത് കാര്യത്തിനാണ് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്?
എന്താണ് അമ്മ വിഷമിച്ചിരിക്കണേ? മൊബൈലിൽ എന്തെങ്കിലും വിഷമമുള്ളതൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഏയ് അതല്ലടാ, അതെ മിനി വിളിച്ചിട്ടുണ്ടായി. അവക്ക് അവന് രണ്ടു ദിവസത്തേക്ക് കോട്ടയത്ത് ജോലിക്ക് പോണം. അപ്പൊ രണ്ടു ദിവസത്തേക്ക് അവള് ഇവിടെ വന്ന് നിക്കാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചിട്ടുണ്ടായി.
ആ.
ഞാന് അപ്പൊ ആലോചിച്ചപ്പോഴേ അവളിപ്പോ ഈ പറഞ്ഞ വന്നു കഴിഞ്ഞാൽ രണ്ടു ദിവസത്തേക്കുള്ള ചെലവും കാര്യങ്ങളും ഒക്കെ വേണ്ടെന്ന് പറയണോ എന്നിങ്ങനെ അത് ആലോചിച്ച് വിഷമിച്ചിരുന്നു.
അമ്മ, എനിക്കെന്ത് പ്രശ്നമുള്ളത്? ഇത് അവളുടെ വീടല്ലേ, അവള് വരണ്ട ഇവിടെ. അമ്മ അവളടുത്ത് പറ എപ്പോ വന്നു നോക്കി, ഞാൻ പോയി കൊണ്ടുവരാം അവളെ.
അവള് വിളിച്ചിണ്ടായ അമ്മന.
പെങ്ങളല്ലേ?
അവള് രണ്ടു ദിവസം നിക്കാൻ പറ്റുന്നുണ്ട്.
ആ, ഇനി വരട്ടെ, അതിനെന്താണ്?
എന്ത് ചെലവാണെന്നറിയാമോ? വന്നു കഴിഞ്ഞാ അമ്മ അതേ മോനും അതെ, അത് മേടിച്ച് ഇത് മേടിച്ച് മനുഷ്യനൊരു സ്വൈര്യവും തരൂല. രണ്ടു ദിവസം മുടിഞ്ഞ ചെലവായിരിക്കും. മനുഷ്യനൊരു സ്വസ്ഥത ഉണ്ടാവും, അതും ഉണ്ടാവില്ല. ഈ എപ്പോഴെപ്പോഴും ഓടി ഇങ്ങോട്ട് വന്നെ എന്തിനാണ്? എന്ത് കാര്യത്തിനാണ്?
നീ എന്തിനാ ഈ പറയണത്? അവളുടെ വീടല്ലേ, അവൾക്കൂടി ആവശ്യപ്പെട്ട വീടല്ലേ? അവൾ രണ്ടു ദിവസം വന്നിക്കണേ നിനക്കെന്താ പ്രശ്നം? അവളെ നോക്കണതും ചെയ്യണതൊക്കെ ഞാനല്ലേ, നിന്റെ കയ്യിൽ നിന്ന് എടുത്തതൊന്നുമല്ല.
കെട്ടിച്ചുവിട്ട ആൾക്കാരെ കൂടി ഇങ്ങോട്ട് ഏത് നേരം നോക്കിയാലും.
നീ ഇവിടെ നിന്ന് ആഴ്ച അപ്പടെ വീട്ടിലോട്ട് ഓടാറുണ്ടല്ലോ. നീ വീട്ടിലോട്ട് ഓടുമ്പോ നിന്റെ വീട്ടിൽ നിന്ന് തിരിച്ചയക്കാനോ നിന്നെ നിന്റെ ആങ്ങളെ നിന്റെ അമ്മ? നിനക്ക് എന്തെങ്കിലും അവധി കിട്ടി കഴിഞ്ഞാൽ നീ വീട്ടിലോട്ട് പോകാറില്ലേ? എന്തുകൊണ്ടാണ് വീട്ടിൽ പോണത്? നിനക്ക് നിന്റെ ആങ്ങളിനെ അമ്മേനെയൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാ പോണത്. അതുപോലെ തന്നെ അവൾ ഇവിടെ വന്നത് എന്നെ അമ്മേനെയൊക്കെ നിന്നെയൊക്കെ കാണണമെന്നുള്ളതുകൊണ്ട് അവൾ ഓടി വന്നത്.
അവളോട് വരും, ഞാൻ നോക്കുകയും ചെയ്യും. കാരണം എന്തറിയാമോ, ഇത് അവളുടെ വേണ്ടി വീടാണ്, ഞാൻ അവളുടെ ആങ്ങളേണ്. ഞാനിപ്പോൾ തന്നെ അവളെ പോയി കൊണ്ടുവരും. ഇനി അവളോട് വന്നു കഴിയുമ്പോൾ നിന്റെ എന്തെങ്കിലും മുഖന്മാരെന്തെങ്കിലും സംസാരിക്കാൻ അവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്നത് ഞാനായിരിക്കില്ല. അത് നിങ്ങൾക്ക് ഞാൻ പറയുന്നതെന്ന് അറിയാമോ? ഇത് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മേലാൽ ഈ വർത്താനം ഇവിടെ നിന്ന് പറയാൻ നിൽക്കരുത്. മോളോട് പറയട്ടെ, ഞാൻ വരുമെന്ന് പറയട്ടെ. അങ്ങോട്ട് ഒരു യാത്ര അയക്കാൻ പറയണം എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടാ.
വേണ്ട മോനെ, കുടുംബ സമാധാനമാണ് വലുത്. പ്രശ്നമാക്കണ്ട, സാരമില്ല. ഞാൻ അവളോട് എന്തെങ്കിലും പറഞ്ഞോളാം, എന്തെങ്കിലും കാരണം പറഞ്ഞോളാം. വെറുതെ കുടുംബത്ത് അലോഹ്യം ഉണ്ടാക്കണ്ട, കുഴപ്പമില്ല. അമ്മ പറഞ്ഞു.
അമ്മ അമ്മ നോക്കണ്ട, ബന്ധങ്ങളുടെ വില എന്തെങ്കിലും അവർ മനസ്സിലായിക്കോളും. കുടുംബത്തിലൊരു മനസ്സാണോ കുറവൊന്നുമില്ല. ഞാൻ അവളോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അമ്മ ഞാൻ പറയണ കേട്ടാ മതി.